നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വ്യവസായങ്ങൾ, അതും പരമ്പരാഗത വ്യവസായങ്ങളെന്ന് പറയുന്ന തുണി വ്യവസായത്തെക്കുറിച്ചായിരുന്നു. അതിൽ പരുത്തി എന്ന വ്യവസായം നമ്മൾ പൂർണ്ണമായിട്ടും പഠിച്ചു കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്നത് ചണ വ്യവസായം, കമ്പിളി വ്യവസായം, പട്ടുനൂൽ വ്യവസായം എന്നിങ്ങനെയുള്ള മൂന്ന് വ്യവസായങ്ങളാണ്. അപ്പോൾ ആ വ്യവസായങ്ങൾ എന്തെല്ലാമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ചണ വ്യവസായത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ഒന്ന് നോക്കാൻ പോകുന്നത്. ചണ വ്യവസായം. അപ്പോൾ ചണ വ്യവസായത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താ നമുക്ക് പറയാൻ പറ്റുക? ഗോൾഡൻ ഫൈബർ എന്ന പേരിൽ, അല്ലെ, സുവർണ്ണ നാര് എന്ന പേരിലാണ് ഈ പറയുന്ന ചണം അറിയപ്പെടുന്നത്. ഈ ചണ വ്യവസായത്തിന് കീർത്തികേട്ട സ്ഥലമെന്ന് പറയുന്നത് ഡെൽറ്റ പ്രദേശമായിട്ടുള്ള ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശമാണ്. സ്വാഭാവികമായിട്ടും ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് പശ്ചിമ ബംഗാൾ എന്നുള്ള ഇന്ത്യൻ സംസ്ഥാനത്തിൻ്റെ ഉള്ളിലും അതേപോലെ ബംഗ്ലാദേശ് എന്ന് പറയുന്ന മറ്റൊരു രാജ്യത്തിൻ്റെ ഉള്ളിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ചണ ഉൽപ്പാദന കേന്ദ്രങ്ങളെന്ന് പറയുന്നത് ആ ഒരു മേഖലയായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യ ആയിരുന്ന സമയത്ത് നമ്പർ വൺ നമ്മളായിരുന്നു. പക്ഷേ രാഷ്ട്രത്തിൻ്റെ വിഭജനം വന്നു കഴിഞ്ഞപ്പോൾ കിഴക്കൻ പാകിസ്ഥാൻ എന്നൊരു രാജ്യം രൂപീകൃതമായപ്പോൾ എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? നമ്മുടെ ചണ ഉൽപ്പാദന കേന്ദ്രങ്ങളും ചണ വ്യവസായവും വിഭജിക്കപ്പെടുകയാണ് ഉണ്ടായത്. മില്ലുകൾ ഇന്ത്യയിലും അതിൻ്റെ കൃഷിസ്ഥലങ്ങളെന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഉൽപ്പാദന കേന്ദ്രങ്ങളെന്ന് പറയുന്നത് കൂടുതലും കിഴക്കൻ പാകിസ്ഥാനിലുമായി പോയി. പിന്നീട് ഹൂഗ്ലി നദി തടം കേന്ദ്രമാക്കിക്കൊണ്ട് നമ്മുടെ പശ്ചിമ ബംഗാളിൽ വൻതോതിലുള്ള വ്യാവസായികവൽക്കരണവും കാർഷികവൽക്കരണവും ഒക്കെ നടന്നു. അങ്ങനെ ചണ ഉൽപ്പാദനത്തിൽ പശ്ചിമ ബംഗാൾ എന്ന് പറഞ്ഞ ആ ഒരു സംസ്ഥാനം വീണ്ടും നമ്പർ വണ്ണായിട്ട് മാറുകയും ചെയ്തു. അങ്ങനെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം, ചണത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം, ഏറ്റവും കൂടുതൽ ഉപഭോഗം, ഇത് രണ്ടും ലോകത്താരെന്ന് ചോദിച്ചാൽ നമ്മളാണ്, ഇന്ത്യയാണ്. അതേപോലെ കയറ്റുമതിയിൽ നമുക്കുള്ളത് രണ്ടാം സ്ഥാനം മാത്രമാണ്. കാരണം കയറ്റുമതിയിൽ ഒന്നാമത് നിൽക്കുന്നത് ബംഗ്ലാദേശുകാരാണ്. കാര്യം അവർ ഉൽപ്പാദനത്തിൽ രണ്ടാമതാണ്, പക്ഷെ ഉപഭോഗത്തിൽ അവർ പിന്നിലും കയറ്റുമതി ചെയ്യുന്നതിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. കയറ്റുമതിയിൽ ബംഗ്ലാദേശ് മുൻപന്തിയിലുമാണ് നിൽക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കിയാൽ ഈ ചണ വ്യവസായം ആദ്യമായിട്ട് ആരംഭിച്ച സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം കൽക്കട്ടയ്ക്കടുത്തുള്ള റിഷറ എന്നൊരു സ്ഥലമുണ്ട്. റിഷറ, കൽക്കട്ടയ്ക്കടുത്തുള്ള റിഷറ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ആദ്യമായിട്ട് ചണമില്ല് ആരംഭിച്ചിരിക്കുന്നത്. ജൂട്ട് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ അല്ലേ, ചണം വ്യവസായത്തെ പരിപോഷിപ്പിക്കുന്നതിനായിട്ട് സ്ഥാപിതമായിട്ടുള്ളൊരു ഏജൻസിയാണ് ജൂട്ട് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് സ്ഥാപിതമായത്. ജൂട്ട് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. ഇതേപോലെ ജൂട്ട് ഇൻഡസ്ട്രീസ് റിസർച്ച് അസോസിയേഷൻ എന്ന പേരിൽ ജൂട്ട് വ്യവസായം, ചണ വ്യവസായത്തിൽ കൂടുതൽ പഠനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമുണ്ട്. അത് കൽക്കട്ടയിലാണുള്ളത്. ജൂട്ട് ഇൻഡസ്ട്രീസ് റിസർച്ച് അസോസിയേഷൻ സ്ഥിതി ചെയ്യുന്നത് കൽക്കത്തയിലാണ്.
ഏറ്റവും കൂടുതൽ ചണം കയറ്റുമതി ചെയ്യുന്ന തുറമുഖം ഏതെന്ന് ചോദിച്ചാൽ അത് കൽക്കത്ത തുറമുഖം തന്നെയാണ്. കാര്യം ബംഗാൾ കേന്ദ്രമാക്കിയിട്ടാണല്ലോ ഇതുള്ളത്. അതുകൊണ്ട് കൽക്കത്ത തുറമുഖമാണ് ഏറ്റവും കൂടുതൽ ചണം കയറ്റുമതി ചെയ്യുന്ന തുറമുഖം എന്ന് പറയുന്നത്. അതേപോലെ ഈ ഹൂഗ്ലി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന വ്യവസായം ഏതെന്ന് ചോദിച്ചാൽ അത് ചണ വ്യവസായമാണ്. കാരണം വിഭജനത്തിന് ശേഷം നമുക്ക് ചണ വ്യവസായം ഏറ്റവും കൂടുതൽ പങ്ക് വളർന്നു വന്നത് എവിടെയാണ്? അത് ഹൂഗ്ലി കേന്ദ്രീകരിച്ചാണ് കേട്ടോ. ഹൂഗ്ലി കേന്ദ്രീകരിച്ചാണ്, ഹൂഗ്ലി നദീതീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെയും നമ്പർ വൺ ചണം ഉൽപാദനം അല്ലേ? നമ്പർ വൺ ആരാണ് ചണം ഉൽപാദനത്തിൽ? നമ്മളാണ്, ഇന്ത്യയാണ് ചണത്തിൻ്റെ ഉൽപാദനത്തിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത്. അതേപോലെ ഉൽപാദനത്തിലും വ്യവസായത്തിലും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് പശ്ചിമ ബംഗാളാണ് അല്ലെ? ഉൽപാദനത്തിലും വ്യവസായത്തിലും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് പശ്ചിമ ബംഗാളാണ്. കൂടാതെ ഏറ്റവും കൂടുതൽ ചണമില്ലുകൾ ഉള്ളത് എവിടെയാണ്? ഏറ്റവും കൂടുതൽ ചണമില്ലുകളുള്ള സ്ഥലം അതെവിടെയാണ്? അതും ബംഗാളിൽ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ചണമില്ലുകളുള്ളത് ബംഗാളിൽ തന്നെയാണ്. പിന്നെയോ ചണം ഉൽപാദനത്തിൽ മുന്നിലുള്ള സൗത്ത് ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ വളരെ കുറച്ചേ ഉള്ളൂവെങ്കിലും അത് ആന്ധ്രാപ്രദേശാണ് കേട്ടോ. ചണം ഉൽപാദനത്തിൽ മുന്നിലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അതേത്? അത് ആന്ധ്രാപ്രദേശ് എന്ന് പറഞ്ഞ സംസ്ഥാനമാണ് ഉള്ളത്. ഇനി നമുക്ക് അടുത്ത മേഖല ഏതാണ്? കമ്പിളി വ്യവസായം എന്ന് പറയുന്നൊരു മേഖലയുണ്ട്, കമ്പിളി വ്യവസായം. ഈ കമ്പിളി വ്യവസായത്തിലേക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നോക്കാം അല്ലേ? ആധുനിക കമ്പിളി വ്യവസായം എവിടെയാണ് ആരംഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്ന എവിടെയാണ് ആധുനിക കമ്പിളി വ്യവസായം ഏറ്റവും കൂടുതൽ ആരംഭിച്ചിരിക്കുന്നത് അല്ലേ? അത് ലാൽ ഇൽമി എന്നൊരു സ്ഥലമുണ്ട്, കാൺപൂരിലെ ലാൽ ഇൽമി എന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ആധുനിക രീതിയിലുള്ള ഒരു കമ്പിളി മില്ലും കമ്പിളി വ്യവസായവും എല്ലാം ആരംഭിച്ചത്. കമ്പിളി എന്ന് വെച്ചാൽ നമുക്കറിയാം, അതായത് മൃഗങ്ങളുടെ രോമങ്ങളിൽ നിന്നും വെട്ടിയെടുക്കുന്ന നാരുപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന വസ്ത്രങ്ങളെയാണ് നമ്മൾ കമ്പിളി വസ്ത്രങ്ങളെന്ന് പറയുന്നത്. നമ്മൾ ചെമ്മരിയാടുകളെന്നൊക്കെ പറയുന്ന ആടുകളെല്ലാം ഇതിന് ഉപയോഗിക്കാറുണ്ടല്ലേ. ഇതിന് ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പഷ്മീന എന്ന് പറയുന്ന ഒരാളുണ്ട്. പഷ്മീന, പഷ്മീന ഗോട്ട് അല്ലെങ്കിൽ പഷ്മീന ആടുകളാണ് നമ്മൾ ഈ കമ്പിളി വ്യവസായത്തിനായിട്ട് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുക. ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് ഇതിന് മുൻപന്തിയിൽ നിൽക്കുന്ന, കമ്പിളി ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? രാജസ്ഥാനുണ്ട്, പഞ്ചാബുണ്ട്, ഹരിയാനയുണ്ട്, ഉത്തർപ്രദേശുണ്ട്, മധ്യപ്രദേശുണ്ട്, ഗുജറാത്തുണ്ട്. ഇപ്പൊ രാജസ്ഥാനും പഞ്ചാബും ഹരിയാനയും ഉത്തർപ്രദേശും മധ്യപ്രദേശും ഗുജറാത്തും ഒക്കെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. ഇത് നോക്കിയാലോ, കമ്പിളി ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അതേതാണ്? അത് രാജസ്ഥാനാണ് കേട്ടോ. കമ്പിളി ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് രാജസ്ഥാനാണ്. കമ്പിളി ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. ഏറ്റവും കൂടുതൽ കമ്പിളി യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന എവിടെയാണ്? ഏറ്റവും കൂടുതൽ കമ്പിളി യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നത് പഞ്ചാബിലാണ്. പഞ്ചാബിലാണ് ഏറ്റവും കൂടുതൽ കമ്പിളി യൂണിറ്റുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അതേപോലെ ധരിവാള്, ലുധിയാന എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളുണ്ട് അല്ലെ? ധരിവാളും ലുധിയാനയും എന്ന് പറയുന്ന രണ്ട് സ്ഥലങ്ങളുണ്ട്. അത് പഞ്ചാബിലാണുള്ളത്. പ്രധാനപ്പെട്ട കമ്പിളി ഉൽപ്പാദന കേന്ദ്രങ്ങളാണ് ഈ പറയുന്ന ധരിവാളും ലുധിയാനയും.
പിന്നെ ഈ സുവർണക്കമ്പിളിയുടെ നാട് എന്ന പേരിൽ ഒരു വിശേഷണം ചാർത്ത് ലഭിച്ചിട്ടുള്ള പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ അത് ഓസ്ട്രേലിയയാണ് സുവർണക്കമ്പിളിയുടെ നാട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി നമുക്ക് അടുത്ത വ്യവസായം ഏതെന്ന് നോക്കാം. അത് പട്ടുനൂൽ വ്യവസായമാണ്. പട്ടുനൂൽ വ്യവസായം. ഈ പട്ടുനൂൽ വ്യവസായത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പട്ട് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് ചൈനയാണ്. ചൈനീസ് സിൽക്ക് എന്നാണ് പറയുന്നത്. ചൈനയിൽ നിന്ന് പണ്ട് പട്ടുമായിട്ട് വിദേശ രാജ്യങ്ങളായിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് യാത്രികരും കച്ചവടക്കാരും പോയ പാതയെ ആണ് നമ്മൾ പട്ടുപാത എന്ന് വിളിക്കുന്നത്, സിൽക്ക് റൂട്ട് എന്ന് വിളിക്കുന്നത്. എല്ലാ വ്യാപാര പാതകളും ചൈനയിലേക്കെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചൈന എന്ന് പറയുന്ന രാജ്യം അല്ലേ, അവർ ഒരു പുതിയ എന്തായിരിക്കാം വൺ റോഡ് വൺ ബെൽറ്റ് എന്ന് പറയുന്നൊരു പദ്ധതി ഉണ്ടല്ലോ. വൺ ബെൽറ്റ് വൺ റോഡ് എന്ന് പറയുന്ന പദ്ധതി, ഒബോർ എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. ഒബോർ അത് ചൈന ആവിഷ്കരിച്ചിരിക്കുന്നത് വ്യാപാര കേന്ദ്രം, ലോകത്തിൻ്റെ വ്യാപാര സിരാകേന്ദ്രം എന്ന് പറയുന്നത് ചൈനയായി മാറ്റപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് വൺ ബെൽറ്റ് വൺ റോഡ് പദ്ധതി അവർ ആരംഭിക്കുന്നത്. നമ്മുടെ ഇന്ത്യയുടെ തലഭാഗമായിട്ടുള്ള കാശ്മീരിൻ്റെ പരിസരത്തു കൂടിയൊക്കെയാണ് ഇത് പോകുന്നതെന്ന് നമുക്ക് അറിവുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? ചൈനയിലാണ്. നമ്മുടെ രണ്ടാം സ്ഥാനത്താണ്. ഇനി ഇന്ത്യയിലാണെങ്കിലോ പട്ട് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? കർണാടകയാണ്. അപ്പോൾ കർണാടകം എന്ന സംസ്ഥാനമാണ് ഏറ്റവും കൂടുതൽ പട്ട് ഉൽപ്പാദിപ്പിക്കുന്നത് നമുക്കറിയാം. പിന്നെയോ പട്ടുനൂൽ വ്യവസായം ആദ്യമായിട്ട് ആരംഭിച്ചത് എവിടെയാണ്? പട്ടുനൂൽ വ്യവസായം ആദ്യമായിട്ട് ആരംഭിച്ച സ്ഥലം എന്ന് പറയുന്നത് ഹൗറയിലാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ ഹൗറയിലാണ് പട്ടുനൂൽ വ്യവസായം ആദ്യമായിട്ട് ആരംഭിച്ചത് അല്ലേ. പട്ടുനൂൽ വ്യവസായം ആദ്യമായിട്ട് ആരംഭിച്ചത് ഹൗറയിലാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി രണ്ടിലാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. പിന്നെയോ ഇന്ത്യയിലെ പ്രധാന ഇനം പട്ടുകൾ ഏതെല്ലാണ്? എറി, മുഗ, ടസർ അല്ലെ. എറി എന്ന് പറയുന്ന ഒരെണ്ണം കൂടിയുണ്ട് കേട്ടോ. എറി, മുഗ, ടസർ, മൾബറി എന്നിവയൊക്കെയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പട്ടുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ പ്രധാന ഇനം പട്ടുകൾ എന്തെന്ന് ചോദിച്ചാൽ എറിയുണ്ട്, മൾബറിയുണ്ട്, മുഗായുണ്ട്, ടസറുണ്ട്. ഇതിൽ മുഗാ സിൽക്ക് എന്ന് പറയുന്നത് ആസാമിൽ മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പട്ടാണ് മുഗാ സിൽക്ക് എന്ന് പറയുന്നത്. അപ്പോൾ മുഗാ സിൽക്ക് എന്ന് പറയുന്നത് ആസാമിൽ മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പട്ടാണ്. പിന്നെ സെൻട്രൽ സിൽക്ക് ബോർഡ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? അത് ബാംഗ്ലൂരിലാണ്. കർണാടകത്തിലെ ബാംഗ്ലൂരിലാണ് സെൻട്രൽ സിൽക്ക് ബോർഡ് സ്ഥിതി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത് പ്രധാനപ്പെട്ട പരമ്പരാഗത വ്യവസായങ്ങളെന്ന് പറയുന്നതിലെ തുണി വ്യവസായത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത്. പരുത്തി മനസ്സിലാക്കി, പട്ടുനൂൽ മനസ്സിലാക്കി, കമ്പിളി മനസ്സിലാക്കി, ചണ വ്യവസായത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ തുണി വ്യവസായത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് ഈ ഒരു ക്ലാസ്സുകൾ മതിയാവും. പിന്നീട് അനുബന്ധമായ കാര്യങ്ങൾ കൂടി വായിച്ച് മനസ്സിലാക്കിയാൽ ഈ മേഖലയിൽ നിന്നും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരു മാർക്ക് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല എന്ന് വാഗ്ദാനമാണ്. All the best.